നമസ്കാരം, മഞ്ജു വിജീഷാണ്. നമ്മുടെ നാടിന്റെ ദേശദേവതയായ പുനലൂർ ഭരണിക്കാവ് ഭദ്രാദേവി ക്ഷേത്രത്തിൽ ആദ്യമായി കലശക്രിയ നടക്കുകയാണ്. മഹാക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മഹാകർമ്മമാണ് സഹസ്രകലശം. ഈ വരുന്ന ആഗസ്റ്റ് 8, 9, 10, കർക്കിടകം 23, 24, 25 വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് സഹസ്രകലശം നടക്കുകയാണ്. അമ്മയുടെ ശക്തി ചൈതന്യ കല വർദ്ധിപ്പിക്കുന്നതിനും ദേശവാസികളായ സജ്ജനങ്ങളുടെ പുരോഗതിക്കും ഐശ്വര്യത്തിനും സന്താനങ്ങളുടെ ശ്രേയസ്കരമായ ഭാവിക്കും വിദ്യാർത്ഥികളുടെ വിദ്യാവിജയത്തിനും ഉദ്യോഗാർത്ഥികളുടെ ഉദ്യോഗലബ്ധിക്കും നമ്മുടെ നാടിന്റെ തന്നെ ഐശ്വര്യത്തിനും പുരോഗതിക്കും എല്ലാം വേണ്ടി നടത്തപ്പെടുന്ന ഈ ഒരു സത്കർമ്മത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും ഭക്തിപൂർവ്വം ദേവീനാമത്തിൽ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു മഹത് കർമ്മത്തിൽ പങ്കാളികളാകുവാനും എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാ ജനങ്ങളിൽ നിന്നും ഉണ്ടാകണമെന്നും അമ്മയുടെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.